രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസയിൽ നടത്തുന്ന അതിഭീകര ആക്രമണത്തിന് പിന്നാലെ വെടിനിർത്തലിനിടയിലും ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ വമ്പിച്ച എയർ സ്ട്രൈക്കാണ് ഇസ്രായേൽ ഓരോ ദിവസവും നടത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 40 ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്കാണ് അതിരൂക്ഷമായ വ്യോമാക്രമണം IDF നടത്തിയത്. ഈ ആക്രമണത്തിൽ ഏകദേശം 40ഓളം ഹിസ്ബുള്ള ഭീകരവാദികളെ വധിച്ചതായി IDF അവകാശപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ തിരിച്ചുവരവ്, വീണ്ടും ശക്തി പ്രാപിക്കാനുള്ള ഹിസ്ബുള്ളയുടെ ശ്രമങ്ങളെ മുളയിലെ നുള്ളുകയാണ് ഇസ്രായേലി സേന. ആയുധങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഹിസ്ബുള്ള നിലവിളിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ കരാർ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ സാധ്യമായത്. ഏകദേശം 4-5 മാസം പിന്നിട്ടിരിക്കുന്നു ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട്. എന്നാൽ ഇതിനിടയിലും ഇസ്രായേലിന്റെ ആക്രമണം ലെബനനിലും ഹിസ്ബുള്ളയ്ക്കെതിരെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഇസ്രായേൽ പറഞ്ഞിരുന്ന ന്യായീകരണം, ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ പ്രതിരോധത്തിന്റെ ഭാഗമായി ഞങ്ങൾ ആക്രമിക്കും, അതിനിയും തുടരും, അത് വെടിനിർത്തൽ ലംഘനമല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഹിസ്ബുള്ള ഇക്കാര്യത്തിൽ വളരെ വലിയ വിമർശനമാണ് ഉന്നയിച്ചത്. 100-ലധികം തവണ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ തങ്ങൾക്ക് നേരെ, തങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള തലവൻ നയീം ഖസീം തന്നെ പലതവണ വ്യക്തമാക്കി. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഹിസ്ബുള്ളയുടെ എയർപോർട്ട് വിഭാഗം മേധാവിയെ, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആംസ് സ്മഗ്ലറെ, ആയുധക്കടത്തുകാരനെ ഒക്കെ തെരഞ്ഞു പിടിച്ച് വധിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ആക്രമണങ്ങളുടെയൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന അൽ നാസറിനെ വധിച്ചത് 4-5 ദിവസം മുൻപാണ്. മുഹമ്മദ് അബ്ദുള്ള എന്ന ഹിസ്ബുള്ളയുടെ പേരുകേട്ട ആയുധക്കടത്തുകാരൻ ഇറാനിൽ നിന്നും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ കടത്തിക്കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ ആ മുഹമ്മദ് അബ്ദുള്ളയും ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേലി സേന ആക്രമിച്ച് വധിച്ചു. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയയിലേക്ക് എത്തിക്കുകയും സിറിയൻ അതിർത്തി വഴി അത് ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഇടനിലക്കാരനും കേന്ദ്രബിന്ദുവും ഈ മുഹമ്മദ് അബ്ദുള്ളയായിരുന്നു. മുഹമ്മദ് അബ്ദുള്ളയെ കാലങ്ങളായി ഇസ്രായേൽ നോട്ടമിട്ട് വരികയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് മുഹമ്മദ് അബ്ദുള്ളയുടെ ഒളിയിടത്തെക്കുറിച്ച് വളരെ വിശദമായ, വളരെ വ്യക്തമായ സൂചനകൾ ലഭിക്കുകയും ആ ഒളിയിടത്തിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാവുകയും ചെയ്തത്. 2023 ഒക്ടോബർ മാസം 7-ന് ഹമാസുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള നിരന്തരമായി ആക്രമണം ആരംഭിച്ചത്. തെക്കൻ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരമായി റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണവും. തെക്കൻ ലെബനൻ നിയന്ത്രിച്ചിരുന്നത് ഒരു കാലത്ത് ഹിസ്ബുള്ളയായിരുന്നു. തെക്കൻ ലെബനനിലെ 40ഓളം വരുന്ന ഗ്രാമങ്ങളിലുടനീളം ഹിസ്ബുള്ളയുടെ ക്യാമ്പുകളിലുണ്ടായിരുന്നു.
തെക്കൻ ലെബനൻ അതിർത്തിയിലെ വീടുകളിലെല്ലാം തന്നെ ഹിസ്ബുള്ളയുടെ ആയുധങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും സജ്ജീകരിച്ചിരുന്നു. ഓരോ ലെബനീസ് ഭവനങ്ങളും ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളായിരുന്നു. അത്രത്തോളം തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള പിടിമുറുക്കിയിരുന്നു. ആ മേഖലകളിൽ നിന്ന് നിരന്തരമായി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി. വടക്കൻ ഇസ്രായേലിലെ 50,000-ത്തോളം വരുന്ന ഇസ്രായേലികൾ മറ്റു ഗത്യന്തരമില്ലാതെ പലായനം ചെയ്തു. അങ്ങനെ ആ ജനതയ്ക്ക് തിരികെ അവരുടെ വീടുകളിലേക്ക് പോകണമെന്നുള്ള ഒരു ചിന്ത വന്നപ്പോൾ അതിനുള്ള അവസരമൊരുക്കാനാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം ഹമാസിനെതിരെ പോലെ സാവകാശത്തുള്ളതായിരുന്നില്ല. കേവലം 49 ദിവസം കൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ നടുവൊടിച്ചു ഇസ്രായേൽ സേന. ഹസൻ നസ്രുള്ള അടക്കമുള്ള ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കന്മാരും കൊല്ലപ്പെട്ടു. ഓരോ നേതാവിനെ വധിക്കുമ്പോഴും ദിവസങ്ങൾക്കുള്ളിൽ അടുത്ത നേതാവിനെ ഹിസ്ബുള്ള തിരഞ്ഞെടുക്കുന്നു. അധികം വൈകാതെ ആ നേതാവും കൊല്ലപ്പെടുന്നു. അങ്ങനെ വധിച്ച് വധിച്ച് ഹിസ്ബുള്ളയ്ക്ക് നേതാക്കന്മാരില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരെ എത്തി. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങൾ ഒന്നാകെ തകർത്ത് തരിപ്പണമാക്കി. ഹിസ്ബുള്ളയുടെ ആസ്ഥാനം തന്നെ തകർത്തു. ബൈറൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും ആക്രമണത്തിൽ നിലം പരിശാക്കി. അങ്ങനെ ഹിസ്ബുള്ളയുടെ സിറിയയിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിയിരുന്ന സിറിയൻ ലെബനൻ അതിർത്തി അതിഭീകരമായ ആക്രമണത്തിലൂടെ തകർത്തരിപ്പണമാക്കി. അങ്ങനെ ഒരു മനുഷ്യജീവിക്കോ ഒരു ഈച്ചയ്ക്കോ പോലും ആ സിറിയയിൽ നിന്ന് ലെബനനിലേക്ക് കടക്കാൻ കഴിയാത്ത വിധം അവിടെ ആക്രമണം അതിരൂക്ഷമാക്കി ഇസ്രായേലി സേന. അതോടുകൂടി സിറിയയിൽ നിന്നുള്ള ആയുധക്കടത്ത് അവസാനിച്ചു. നിലവിൽ ഹിസ്ബുള്ളയുടെ പക്കൽ ആയുധങ്ങളില്ല. ഇനി ആയുധങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യവുമില്ല. അതിനിടയിൽ ഇറാനിൽ നിന്നുള്ള ഒരു വിമാനം ആയുധങ്ങളുമായി ലെബനനിലേക്ക് എത്താനുള്ള ശ്രമം നടത്തി. എന്നാൽ ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേലി പോർ വിമാനങ്ങൾ ആ വിമാനത്തെ തിരിച്ചയച്ചു. അങ്ങനെ അവസാനത്തെ വഴിയും അടഞ്ഞൊരവസ്ഥയിലായിരുന്നു അവസ്ഥയിലായി ഹിസ്ബുള്ള ഭീകരവാദികൾ. ഇതിനിടയിൽ സിറിയയിൽ വൻതോതിലുള്ള ആയുധശേഖരം ഹിസ്ബുള്ള സൂക്ഷിച്ചിരുന്നു. ഒരാവശ്യം വരുമ്പോൾ ഈ ആയുധങ്ങൾ ശത്രുക്കൾക്ക് നേരെ പ്രയോഗിക്കാനായിരുന്നു ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചത്. എന്നാൽ ഈ ആയുധ സംഭരണ കേന്ദ്രവും ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തു. പടുകൂറ്റൻ ബോംബുകൾ ഇട്ടുകൊണ്ട് ആയുധ സംഭരണശാലകൾ നിലംപരിശാക്കി തകർത്തു തരിപ്പണമാക്കി. അങ്ങനെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പതനത്തിലേക്കാണ് ഇപ്പോൾ അവർ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും ശക്തി പ്രാപിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ നിരന്തരമായി തലയ്ക്ക് മർദ്ദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയെ ഇനി നിലം തൊടാൻ അനുവദിക്കില്ല എന്ന പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ളക്കെതിരെ അതിഭീകരമായ ആക്രമണം വീണ്ടും വീണ്ടും ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള ഭീകരവാദികളെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കുകയാണ് ലെബനനിൽ ഇസ്രായേലി സേന.